ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിടിലൻ ഒരു sale വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു 17ഓളം പ്ലാന്റുകളുണ്ട്. നമുക്ക് ഫിലോഡെൻഡ്രോൺ ഉണ്ട്, അതേപോലെ തന്നെ കലേഡിയം, പിന്നെ കലാത്തിയ, അങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു 17 വെറൈറ്റി പ്ലാന്റുകളാണ്. എല്ലാം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഞാൻ ഓരോ പ്ലാന്റിന്റെ പേരും അതേപോലെ തന്നെ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇതേപോലുള്ള പ്ലാന്റ് സെയിലും അതേപോലെ തന്നെ പുതിയ പ്ലാന്റുകളും നഴ്സറിയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള ചാനലാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോ പ്ലാന്റും അതിന്റെ റേറ്റും പറയാം. നിങ്ങൾക്ക് ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള റേറ്റിനായിരിക്കും നമ്മുടെ ecoon plants നിങ്ങൾക്ക് ചെടികൾ വരുന്നത്. അപ്പോൾ ഞാൻ ഓരോ പ്ലാന്റുകളായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് റബ്ബർ പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റിന്റെ ഈ ഒരു പിങ്ക് വെറൈറ്റി, പിങ്ക് സൈഡൊക്കെ നല്ല പിങ്ക് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. 160 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസ് ഉണ്ടാവും. നമ്മളെല്ലാ പ്ലാന്റുകളും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസ് ഉണ്ടാവും. ഇതൊക്കെ പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ അയക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കലാത്തിയുടെ ഈ ഒരു പ്ലാന്റ്, ഇത് വരുന്നത് ഇച്ചിരി റയറായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതേപോലെ അത്യാവശ്യം ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഇതിന് 250 രൂപയാണ് ഈ ഒരു കലാത്തിക്ക് വരുന്നത്. ഇത് നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ട്, എല്ലാ പ്ലാന്റുകളും പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. പിന്നെ അടുത്ത കലാത്തിയ വരുന്നത് ഇതാണ്. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ അടുത്തുനിന്ന് കണ്ടാൽ അറിയാം. ഈ ഒരു പ്ലാന്റിന് വരുന്നത് 250 രൂപ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം ഷൂട്ടുകളുള്ള പ്ലാന്റാണ് വരുന്നത്, ഹെൽത്തി പ്ലാന്റാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫിലോഡ്രൻഡ്രോണിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഫിലോഡ്രൻഡ്രോൺ ആദ്യം വരുന്നത് ഇതാണ്, നമ്മുടെ ഗോൾഡൻ റഷ് എന്ന് പറഞ്ഞിട്ടുള്ള യെല്ലോ കളറിലുള്ള ഫിലോഡ്രൻഡ്രോൺ. ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള തന്നെയാണ് പ്ലാന്റുകളാണ് നമുക്ക് വരുന്നത്. ഇതിന് വരുന്നത് 180 രൂപയാണ് വരുന്നത്. ഗോൾഡൻ റഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റിക്ക് 180 രൂപയാണ് വരുന്നത്. പിന്നെ ഫിലോന്റെ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ സൺറെഡ് എന്ന് പറഞ്ഞിട്ടുള്ള. ഇത് ഇടയ്ക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത്തെ സാധനം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് വരുന്നത് 210 രൂപയാണ്. സൺറെഡ് എന്നുള്ള അടിപൊളി കളറാണ് വരുന്നത്. ഇതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. 210 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഈ ഫിലോയിൽ തന്നെ ഓറഞ്ച് വെറൈറ്റി 210 രൂപ തന്നെയാണ് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റുകൾ ഉണ്ടാവുക. ഇതേപോലെ ഓറഞ്ച് കളറാണ് നമുക്ക് ഈ ഒരു ഫിലോയുടെ ലീഫുകൾ വരുന്നത്, പുതിയ ലീഫുകളൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഫിലോൻ്റെ അടുത്തത് വരുന്നത് ഇതാണ്, നമ്മുടെ ചോക്കോ എംപ്രസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാറ്റേണിലുള്ള ലീഫ്. നിങ്ങൾ ഇതും നമ്മൾ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് നല്ല വലിപ്പമുള്ള ലീഫുകളാണ്. നിങ്ങൾ ഫിലോ അറിയുന്നവർക്ക്, ഫിലോഡെൻഡ്രോൺ അറിയുന്നവർക്ക് പരിചിതമായിട്ടുള്ളൊരു ചെടിയായിരിക്കും. ഇതും നമുക്ക് വരുന്നത് 220 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതെല്ലാം പോട്ടെന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. ഇനി ഫിലോൻ്റെ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ സിൽവർ ആയിട്ടുള്ള ഈ ഒരു, ഇത് അത്യാവശ്യം റയർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് വരുന്നത്. സിൽവർ കളറാണ് വരുന്നത്. ഇതിന് വരുന്നത് 230 രൂപയാണ് വരുന്നത്.
ഇതും ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റുകൾ ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ ഫിലോല അടുത്തത് വരുന്നത് നമ്മുടെ പെയിൻറ്റഡ് ലേഡി, നമ്മൾ മുൻപ് സെയിലിട്ടതാണ്. 200 രൂപയുടെ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതിന് വരുന്നത് 200 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു പുതിയ വെറൈറ്റി, നമ്മൾ മുൻപ് സെയിൽ ചെയ്യാത്ത ഗോൾഡൻ സോ എന്ന് പറഞ്ഞിട്ടുള്ള 180 രൂപയുടെ. ഇത് അടിപൊളി കളറാണ്. ഇതേമാതിരി നമ്മൾ മെച്ചുവർ ആവുന്നതനുസരിച്ചിട്ട് ഈ ഒരു ഗോൾഡ് കളർ അല്ലെങ്കിൽ ഈ ഒരു യെല്ലോ കളർ കൂടിക്കൂടി വരും. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. പുതിയതായിട്ട് നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല എടുത്ത് കാണുന്ന ഒരു കളറാണ് ഈ ഒരു ചെടി മാത്രം. ഫുള്ള് ഈ ഒരു കളറിൽ തന്നെയാണ് ഇരിക്കുക. മറ്റുള്ള ചെടീൻ്റെയൊക്കെ ചിലപ്പോൾ മെച്ചുവറായ ലീഫ് കുറച്ച് ഗ്രീൻ ആയിരിക്കും. പക്ഷെ ഇത് ഇതേ കളറിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. 180 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഫിലോഡോണ്ടോ ബ്ലാക്ക് ഇതാണ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 200 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും ഇതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഇതാണ് നമ്മുടെ ഫ്ലോറിഡ ഗോസ്റ്റിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ഫിലോൻ്റെ നമുക്ക് ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. 200 രൂപയുടെ പ്ലാന്റ് ആണ് ഇത് വരുന്നത്. ഫ്ലോറിഡ ഗോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെറൈറ്റി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് പാം, നമ്മുടെ ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റിയ മിനിയേച്ചർ ടൈപ്പ്, അധികം വലിപ്പം വെക്കാത്ത ടൈപ്പ് ഉള്ള ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ലിവിങ് സ്റ്റോണിയ എന്ന് പറഞ്ഞിട്ടുള്ള പാമാണ് വരുന്നത്. ഇതിന് 210 രൂപയാണ് വരുന്നത്. ഇതേപോലെ നമ്മൾ പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക. നല്ല അടിപൊളി ഒരു പാമാണ്. അധികം വലിപ്പം വെക്കാതെ നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന, ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കലേഡിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റി, നല്ല അടിപൊളി കലേഡിയം വെറൈറ്റിയാണ് വരുന്നത്. 160 രൂപയാണ് ഇതിന് വരുന്നത്. ഈ ആർമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പാറ്റേണിൽ വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. 160 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഡ്രസീനിയുടെ ബ്ലാക്ക് കളർ. ഇത് നമുക്ക് അധികം വലിപ്പമില്ലാത്ത, ഇൻഡോറിലൊക്കെ ലൈറ്റ് അധികം ആവശ്യമില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് വെയിലത്തും വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇത് വരുന്നത്. ഇൻഡോറിലും വെക്കാം, അതേപോലെ തന്നെ വെയിലത്തും വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് വരുന്നത്. 150 രൂപയാണ്. ഇതും ഇതേപോലെ നാരോ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതിന് 160 രൂപയാണ്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് നമ്മുടെ വാട്സപ്പിലേക്ക്, നമ്മുടെ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെയുള്ള രണ്ട് ഫേൺ വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഇതാ ഫേണിൻ്റെ ഇത്രയും ബുഷായിട്ടുള്ള കോട്ടൺ ക്യാൻഡി. ഇത് നല്ല ബുഷായിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് വരുന്നത്. ഇത് നിങ്ങൾ കോട്ടൺ ക്യാൻഡി കണ്ടിട്ടുണ്ടാവും. ഇതിങ്ങനെ ഈ ഒരു ലീഫ് തൂങ്ങി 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 ഇറങ്ങിയിട്ട് നല്ല കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള വലിയ പ്ലാന്റ് ആവും. അപ്പോൾ അതേപോലെ ഇത് നല്ല തൂങ്ങി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ ഒരുപാട് ഷൂട്ടുകളുള്ള ഇതിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ നമ്മൾ ഈ മണ്ണിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക. എന്നാലും ഒരുപാട് പ്ലാന്റുകളായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ബുഷായിട്ടുള്ള പ്ലാന്റാണ് ഈ ഒരു കോട്ടൺ ക്യാൻഡി വരുന്നത്. ഇതാണ് ഫേണിൽ ഒന്നാമത്തത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഈ ഒരു വെറൈറ്റി.
ഈ ഒരു അധികം മിനിയേച്ചർ ആയിട്ടുള്ള, അധികം വലിപ്പം വെക്കാത്ത, പക്ഷെ നല്ല ഗ്രീനിഷ് ആയിട്ട്, ഈ രണ്ടും നല്ല ഗ്രീനിഷ് ആയിട്ട് നമ്മുടെ ഗാർഡനിൽ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഇതിന് വരുന്നത് 200 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും തിക്കായിട്ടുള്ള ഈ ഒരു പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക, രണ്ട് പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക. ഇതേപോലെ തിക്കായിട്ടുള്ള ഇത്രയും പ്ലാന്റുകൾ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനും വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ ഒരു സെയിലുള്ളത്. ഇതിൽ ഏതൊക്കെ പ്ലാന്റ് ആണെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ സ്ക്രീൻഷോട്ട് നമ്മളെ WhatsApp-ലേക്ക് അയച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മളെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒരു കിടിലൻ sale വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.